Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം വിലാപങ്ങളുടെ പുസ്തകം രണ്ടാം അധ്യായം അതിൻ്റെ പത്തൊൻപതാം വാക്യം വായിക്കട്ടെ. രാത്രിയിൽ യാമാരംഭത്തിൽ എഴുന്നേറ്റ് നിലവിളിക്കുക, നിന്റെ ഹൃദയത്തെ വെള്ളം പോലെ കർത്തൃസന്നിധിയിൽ പകരുക. വീഥികളുടെ തലയ്ക്കലൊക്കെയും വിശപ്പ് കൊണ്ട് തളർന്നു കിടക്കുന്ന നിന്റെ കുഞ്ഞുങ്ങളുടെ ജീവരക്ഷയ്ക്കായി അവനിലേക്ക് കൈമലർത്തുക. ഇതോട് ചേർന്ന് യിരെമ്യാ പ്രവചനം ഒൻപതാം അധ്യായത്തിൻ്റെ ഇരുപതാം വാക്യം. എന്നാൽ സ്ത്രീകളെ, യഹോവയുടെ വചനം കേൾക്കുവിൻ, നിങ്ങളുടെ ചെവി അവൻ്റെ വായിലെ വചനം ശ്രദ്ധിക്കട്ടെ. നിങ്ങളുടെ പുത്രിമാരെ വിലാപവും ഓരോരുത്തി താന്താൻ്റെ കൂട്ടുകാരിയെ പ്രലാപവും അഭ്യസിപ്പിക്കുവിൻ. അതിൻ്റെ പതിനെട്ടാം വാക്യം കൂടെ, നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ഒഴുകത്തക്കവണ്ണവും നമ്മുടെ കൺപോളയിൽ നിന്ന് വെള്ളം ചാടത്തക്കവണ്ണവും അവർ ബദ്ധപ്പെട്ട് വിലാപം കഴിക്കട്ടെ. പ്രവാചകൻ മുഖാന്തരം ദൈവം തൻ്റെ ജനത്തിന്, പ്രത്യേകിച്ച് ഇസ്രായേൽ ജനത്തിന് അരുളപ്പാട് കൊടുക്കുന്നതാണ് ഈ വാക്യങ്ങളിൽ നാം വായിച്ചത്. ജീവരക്ഷയ്ക്കായി ദൈവസന്നിധിയിൽ ചെന്ന് ദൈവത്തോട് നിലവിളിക്കുക. നമ്മുടെ ചുറ്റുമുള്ള നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, നമ്മുടെ തലമുറകൾക്ക് വേണ്ടി രാത്രിയിൽ യാമാരംഭത്തിൽ എഴുന്നേറ്റ് നിലവിളിക്കുന്ന ഒരനുഭവം ഓരോ സ്ത്രീകൾക്കും ഉണ്ടാകട്ടെ എന്ന് പ്രവാചകൻ മുഖാന്തരം ദൈവം അരുളി ചെയ്തിരിക്കുന്നു. ഇന്ന് നാം ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ നാം അഭിമുഖീകരിക്കുന്നതായ ആ വെല്ലുവിളികൾ, നമ്മളുടെ തലമുറകൾ അഭിമുഖീകരിക്കുന്നതായ പ്രതിസന്ധികളെ കാണുമ്പോൾ ഈ വാക്കുകൾ എത്ര അനർത്ഥമാണെന്ന് നമുക്ക് കാണുവാനായിട്ടിടയാകും. വല്ലാത്ത ദുഷ്ടലോകത്തിൽ ലോകം അതിൻ്റെ അന്ത്യത്തിലേക്ക് അതിൻ്റെ എല്ലാ പ്രതാപത്തോടും അതിൻ്റെ എല്ലാ മ്ലേച്ഛതകളോടും കൂടെ എത്തുമ്പോൾ നമ്മളെ മാത്രമല്ല നമ്മുടെ തലമുറകൾ ദൈവകൃപയിൽ നിലനിൽക്കേണ്ടതിനും ദൈവസ്നേഹത്തെ മനസ്സിലാക്കേണ്ടതിനും അമ്മമാരും സ്ത്രീകളുമായ നാം ഓരോരുത്തരും ചെയ്യേണ്ട ഒരു വലിയ ഉത്തരവാദിത്വം ദൈവം ഇവിടെ വിവരിച്ചു തന്നിരിക്കുന്നു. ഇതോട് ചേർന്ന് ലൂക്കോസിൻ്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായം നാൽപ്പത്തി ഒന്നും നാൽപ്പത്തിരണ്ടും വാക്യങ്ങൾ. അവൻ നഗരത്തിന് സമീപിച്ചപ്പോൾ അതിനെ കണ്ട് അതിനെക്കുറിച്ച് കരഞ്ഞു. ഈ നാളിൽ നിന്റെ സന്ന സമാധാനത്തിനുള്ളത് നീയും അറിഞ്ഞുവെങ്കിൽ കൊള്ളാമായിരുന്നു, ഇപ്പോഴോ അതിൻ്റെ അത് നിന്റെ കണ്ണിന് മറഞ്ഞിരിക്കുന്നു. യേശു കർത്താവ് ആ പെസഹ ആ കഴു കഴുതയുടെ കുട്ടിയുടെ പുറത്ത് കയറി യെരൂശലേമിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ പ്രവേശിച്ചതിന് തൊട്ട് മുൻപായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് ഇവിടെ. അവൻ നഗരത്തെ സമീപിച്ചപ്പോൾ അതിനെ കണ്ട് അതിനെക്കുറിച്ച് കരഞ്ഞു. പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്യുക മാത്രമല്ല, കർത്താവും അത് പ്രവർത്തിച്ചു കാണിച്ചു. കർത്താവിന് ആ യെരൂശലേം നഗരത്തിൽ സംഭവിക്കുവാൻ പോകുന്നത് വരും ദിവസങ്ങളിൽ ഇപ്പോൾ തന്നെ രാജാവായി ആഘോഷത്തോടെ സ്വീകരിച്ച തൻ്റെ ജനം തന്നെ തള്ളിക്കളഞ്ഞ് തന്നെ ക്രൂശിച്ച് ന്യായവിധി വിളിച്ചു വരുത്തുമെന്നുള്ള കാര്യം അറിഞ്ഞുകൊണ്ട് ആ നഗരത്തെ നോക്കി കരയുന്ന ഒരു കർത്താവ്. ആ കർത്താവിൻ്റെ ഹൃദയവേദന പറയുകയാണ്, നിൻ്റെ സന്ദർശനകാലം അടുത്തിരിക്കുന്നു. അതുകൊണ്ട് വേദനയോടെ മറ്റുള്ളവരോട് പറയുക മാത്രമല്ല, താൻ തന്നെ ആ ഉത്തരവാദിത്തം എടുത്ത് നമുക്ക് മുൻപിൽ കാണിച്ചു തന്നിരിക്കുന്ന കർത്താവിനെ നാം ഇവിടെ കാണുന്നു. ഇതോട് ചേർന്ന് ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തി മൂന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തി എട്ടാം വാക്യം കൂടെ ഒന്ന് വായിക്കട്ടെ. യേശു തിരിഞ്ഞവരെ നോക്കി, യെരൂശലേം പുത്രിമാരെ, എന്നെ ചൊല്ലി കരയണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ചൊല്ലി കരയുവീൻ. കർത്താവ് ഈ ചില ദിവസങ്ങൾക്ക് ശേഷം ആ ക്രൂശ് ചുമന്നുകൊണ്ട് ഗോൽഗോഥായിലേക്ക് നടന്നു പോകുമ്പോൾ തന്നെ ചൊല്ലി കരയുന്ന ഒരു പറ്റം സ്ത്രീജനങ്ങളെ കണ്ടിട്ട് അവർക്ക് കൊടുക്കുന്ന ബുദ്ധിയുപദേശമാണ്, നിങ്ങൾ എന്നെ ചൊല്ലിക്കരയണ്ട, ഞാൻ ഈ ക്രൂശ് ചുമക്കുവാനായിട്ട് ഈ താണഭൂമിയിലേക്ക് എൻ്റെ ദൈവികത്തെ മുഴുവൻ മാറ്റിവെച്ചിട്ട് ഇറങ്ങി വന്നു. മനസ്സോടെ ഈ ശാപമരം വഹിച്ചുകൊണ്ട് ഞാൻ പോവുകയാണ്. എൻ്റെ വേദനയും എൻ്റെ കഷ്ടപ്പാടും എൻ്റെ ക്രൂശ് മരണവും കണ്ട് നിങ്ങൾ കരയണ്ട. എന്നാൽ നിങ്ങളുടെ മുൻപാകെ ഞാനൊരു വലിയ ഉത്തരവാദിത്തം വെക്കുന്നു, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ചൊല്ലി കരയുക. അത് ഇന്നും എത്രമാത്രം അന്വർത്ഥമായിരിക്കുന്നു. നമ്മുടെ മുൻപിൽ കർത്താവ് കാണിച്ചു തന്ന മാതൃക. കർത്താവായ യെരൂശലേമിനെ നോക്കി കരഞ്ഞു. കർത്താവ് ആഹ്വാനം ചെയ്തു. പ്രവാചകന്മാർ മുഖാന്തരം വിളിച്ചു പറഞ്ഞു, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ചൊല്ലി കരയുവൻ. രാത്രിയിൽ യാമാരംഭത്തിൽ എഴുന്നേറ്റ് നിന്റെ കണ്ണുകളെ നിലവിളി കൊണ്ട് നിറയ്ക്കുക. നിന്റെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് ദൈവത്തോട് നിലവിളിക്കുക. നാം ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇത് നമ്മെ എത്രയധികം വെല്ലുവിളിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾ നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു തലമുറ, അനീതിയും അധർമ്മവും വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ ഇത് നമുക്ക് പ്രാവർത്തികമാക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ വെല്ലുവിളിക്കട്ടെ. അതിനായി നമ്മെ ഒരുക്കട്ടെ. നമുക്കതിനായി ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവനാമം നമ്മിലൂടെ മഹത്വപ്പെടട്ടെ. God bless you.